പാവപ്പെട്ട യുവാവിനെ,
പാവപ്പെട്ട യുവാവിനെ
കൊലപ്പെടുത്തിയ കൊലയാളിയെ,
കൊലപ്പെടുത്തിയ കൊലയാളിയെ
സംരക്ഷിക്കും പോലീസ്,
സംരക്ഷിക്കും പോലീസ്.
അല്ല, ഇതിൽ അറസ്റ്റിലായതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇവരെ രക്ഷപ്പെടാനുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം പത്തര മണിയോട് കൂടി arrest ചെയ്തിട്ടുള്ള ഒരു പ്രതിയെ അവരെ സ്വകാര്യ വാഹനത്തിൽ കൊണ്ടുവരികയായിരുന്നു. പത്രമാധ്യമങ്ങളടക്കമുള്ള ആളുകൾ അന്വേഷിച്ച സമയത്ത്, പൊതുപ്രവർത്തകരായിട്ടുള്ള ഞങ്ങളടക്കമുള്ള ആളുകൾ അന്വേഷിച്ച സമയത്ത് arrest ചെയ്ത് രേഖപ്പെടുത്തുമെന്ന് പറയുന്നില്ല. ഇവിടുത്തെ സി ഐയോ എസ് ഐയോ മുതിർന്ന ഉദ്യോഗസ്ഥരാരും തന്നെ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ സ്റ്റേഷനിൽ ഹാജരാക്കുന്നതിന് പകരം ഇവരെ നേരിട്ട് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് പറയുന്നത്. സാധാരണ മെഡിക്കൽ സ്റ്റേഷനിൽ ഹാജരാക്കി മെഡിക്കൽ എടുക്കുന്നത് ബീച്ച് ഹോസ്പിറ്റലിൽ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അപ്പൊ അതൊന്നും ചെയ്യാതെ കൊയിലാണ്ടി താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ മെഡിക്കൽ എടുത്തെന്ന് പറയുന്നു, നേരിട്ട് കുന്നമംഗലം കോടതിയിൽ ഹാജരാക്കുന്നു പറയുന്നു. അപ്പൊ ഇതൊക്കെ തന്നെ മനസ്സിലാക്കുന്നത് പ്രതിക്ക് ജാമ്യം കിട്ടാനുള്ള സാഹചര്യം പോലീസ് ഒരുക്കുന്നു എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ നാളിതുവരെ കാണാത്ത പ്രക്ഷോഭങ്ങൾക്ക് ബി ജെ പിയും ഞങ്ങളും നേതൃത്വം കൊടുക്കുന്നതാണ് യോഗത്തിൽ പറയുന്നത്. അത് ശക്തമായ നടപടികളായി
പാവപ്പെട്ട യുവാവിനെ,
പാവപ്പെട്ട യുവാവിനെ,
പാവപ്പെട്ട യുവാവിനെ, കൊല ചെയ്ത പെൺകുട്ടി, കൊല ചെയ്ത കൊലയാളിയെ,
പാവപ്പെട്ട യുവാവിനെ കൊലയാളിയെ,
Shinjitha എന്ന കൊലയാളിയെ,
എന്ന കൊലയാളിയെ
arrest ചെയ്യൂ പോലീസ്,
arrest ചെയ്യൂ പോലീസ്,
arrest ചെയ്യൂ പോലീസ്,
arrest ചെയ്യൂ പോലീസ്.
പാവപ്പെട്ട യുവാവിനെ,
പാവപ്പെട്ട യുവാവിനെ,
പാവപ്പെട്ട യുവാവിനെ,
പാവപ്പെട്ട യുവാവിനെ
കൊലപ്പെടുത്തിയ കൊലയാളിയെ,
കൊലപ്പെടുത്തിയ കൊലയാളിയെ
സംരക്ഷിക്കും പോലീസ്,
സംരക്ഷിക്കും പോലീസ്,
സംരക്ഷിക്കും പോലീസ്,
സംരക്ഷിക്കും പോലീസ്.
പാവപ്പെട്ട സോദരനെ,
പാവപ്പെട്ട സോദരനെ
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ,
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ
Shinjitha എന്ന കൊലയാളിയെ,
Shinjitha എന്ന കൊലയാളിയെ,
Shinjitha എന്ന കൊലയാളിയെ,
Shinjitha എന്ന കൊലയാളിയെ
arrest ചെയ്യൂ പോലീസ്,
arrest ചെയ്യൂ പോലീസ്.
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് ബോലോ ഭാരത് മാതാ,
ജയ് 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 ബി ജെ പി,
ജയ് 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 ബി ജെ പി.
പാവപ്പെട്ടൊരു സോദരനെ,
പാവപ്പെട്ടൊരു സോദരനെ,
പാവപ്പെട്ടൊരു സോദരനെ,
പാവപ്പെട്ടൊരു സോദരനെ
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ,
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ,
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ,
ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ
Shinjitha എന്നൊരു കൊലയാളിയെ,
Shinjitha എന്നൊരു കൊലയാളിയെ,
Shinjitha എന്നൊരു കൊലയാളിയെ,
Shinjitha എന്നൊരു കൊലയാളിയെ
arrest ചെയ്തൊരു പോലീസ്,
arrest ചെയ്തൊരു പോലീസ്,
arrest ചെയ്തൊരു പോലീസ്,
arrest ചെയ്തൊരു പോലീസ്.
എന്തിന് എന്തിനു സംരക്ഷിക്കും,
എന്തിന് എന്തിന് സംരക്ഷിക്കും?
നാണമില്ലേ എസ് ഐ എ,
നാണമില്ലേ എസ് ഐ എ,
നാണമില്ലേ എസ് ഐ എ,
നാണമില്ലേ എസ് ഐ എ.
സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ,
സ്വന്തം വണ്ടി കയറ്റിപ്പോകാൻ,
സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ,
സ്വന്തം വണ്ടി കയറ്റിപ്പോകാൻ
Shinjitha എന്നൊരു ക്രിമിനലിനെ,
Shinjitha എന്നൊരു ക്രിമിനലിനെ,
Shinjitha എന്നൊരു ക്രിമിനലിനെ,
Shinjitha എന്നൊരു ക്രിമിനലിനെ
സ്വന്തം വണ്ടിയിൽ കയറ്റിപ്പോകാൻ,
സ്വന്തം വണ്ടി കയറ്റിപ്പോകാൻ
ആര് തന്നട അധികാരം,
ആര് തന്നട അധികാരം?
Shinjitha നിന്റെ കെട്ടിയോളോ, Shinjitha നിന്റെ കെട്ടിയോളോ,
Shinjitha നിന്റെ കെട്ടിയോളോ, Shinjitha നിന്റെ കെട്ടിയോളോ.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം.
മലയാളികളെ സംരക്ഷിക്കും,
മലയാളികളെ സംരക്ഷിക്കും,
മലയാളികളെ സംരക്ഷിക്കും,
മലയാളികളെ സംരക്ഷിക്കും.
പിണറായിയുടെ പോലീസ്,
പിണറായിയുടെ പോലീസ്,
പിണറായിയുടെ പോലീസ്,
പിണറായിയുടെ പോലീസ്,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
കോഴിക്കോട്ടിൻ പ്രതിഷേധം,
കോഴിക്കോടിൻ പ്രതിഷേധം,
കോഴിക്കോട്ടിൻ പ്രതിഷേധം.
Subscribe to One India and never miss an update.